ഹലോ നമസ്കാരം. ഞാനൊരു കഥ പറയാനായിട്ട് വന്നതാണ്. പക്ഷെ ഇനി ഞാൻ ഇങ്ങനെ ഒരു കഥ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കത്തില്ല. കാരണം ഈ കഥ ഇനി ആവർത്തിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ല പണി കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഞാൻ പേടിച്ചത് എന്റെ മുട്ടൊക്കെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കൈ പിടിച്ചിരിക്കുന്നത്. ചിലപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഞാൻ മുട്ടൊക്കെ പറിച്ച് താഴെ പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പേടിയുള്ളത് കൊണ്ട് ഞാൻ അവരുടെ പേരൊന്നും പറയത്തില്ല. നമ്മൾ ചെറുപ്പം തൊട്ടേ പഠിച്ചിരുന്ന ഒരു കഥയുണ്ടറിയോ, ഒരു മരം വെട്ടുകാരന്റെ കഥ. മരം വെട്ടാൻ കാട്ടിൽ പോയിട്ട് ഈ മരം വെട്ടിക്കൊണ്ടിരിക്കും, മഴ വെള്ളത്തിൽ പോകും. അപ്പൊ ദേവത എഴുന്നേറ്റ് വന്നിട്ട് വെള്ളി വേണോ സ്വർണം വേണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം എല്ലാം കൂടെ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഭയങ്കര കാശുകാരനാകുന്ന ഒരു മരം വെട്ടുകാരന്റെ കഥ നമ്മളെല്ലാം പഠിച്ചിട്ടില്ലേ? ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ പ്രസിദ്ധനായിട്ടുള്ള മരം വെട്ടുകാരനല്ല, ഒരു മരം കൊത്തി. നമുക്കറിയത്തില്ല മറ്റേ ഉட்പക്കർ ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുന്ന സാധനം, ആ അങ്ങനെ ഒരു മരം കൊത്തിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. അദ്ദേഹം ഇങ്ങനെ ഒരു മരം കൊത്തി ആയതുകൊണ്ടാണ് നമ്മുടെ ഇടയിലേക്ക് ആദ്യമായിട്ട് വാർത്താ മാധ്യമങ്ങളിലൂടെ അദ്ദേഹം അറിയപ്പെടുന്നതും നമ്മളൊക്കെ അറിയുന്ന ആളായി മാറുന്നത് അങ്ങനെയാണ്. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഇദ്ദേഹം വളരെ പ്രസിദ്ധനായിട്ടുള്ള ഒരു ന്യൂസ് പേപ്പർ ബോയ് ആയിട്ടാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പിന്നെ അദ്ദേഹം പറയുന്ന അല്ലെങ്കിൽ അദ്ദേഹം നമ്മളിലേക്ക് എത്തിച്ചു തരുന്ന വാർത്തകൾ മാത്രം വായിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന അല്ലെങ്കിൽ കേൾക്കുന്ന ആളുകളായിട്ട് നമ്മുടെ നാട്ടിലെ ജനങ്ങളെ മാറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. കേരളത്തിലെ തന്നെ ഒന്നാം നമ്പർ വാർത്തക്കൊടുപ്പുകാരനാണ് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കണക്ക് മനസ്സിലാക്കിയത്. പക്ഷേ തൊട്ടടുത്ത് തന്നെ വേറൊരു വാർത്ത കൊടുപ്പുകാരുണ്ടായിരുന്നു. അവര് പറഞ്ഞു ഇവര് കള്ളത്തരം കാണിച്ചതാണെന്നൊക്കെ പറഞ്ഞു. അത് അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് ഏതായാലും വാർത്ത തരുന്ന ആരായാലും നമ്മൾ കാശ് കൊടുത്ത് കേബിളായാലും പത്രമായാലും നമ്മൾ നമ്മളുടേതായിട്ടുള്ള വാർത്തകൾ നമുക്ക് ഇഷ്ടമുള്ളതുപോലെ കാണുന്നത്, അത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇങ്ങനെ ഈ ഒരു മരം കൊത്തിയും മരം കൊത്തിയുടെ സഹോദരങ്ങളൊക്കെ കൂടെ ചേർന്നിട്ട് വാർത്ത കൊടുക്കാനായിട്ട് കുറച്ച് ആളുകളെ ഇവരുടെ കൂട്ടത്തിൽ കൂട്ടി. അവരാണ് നാട് നാടാകെ ചുറ്റി നടന്ന് വാർത്തകൾ കണ്ടെത്തുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ മരംകൊത്തിയുടെ ഈ സഹപ്രവർത്തകരിൽ ഒരാൾ, അല്ലെങ്കിൽ സഹപ്രവർത്തകർ എന്നല്ല, അയാളുടെ തൊഴിലാളിയുള്ള ഒരാള് കഴിഞ്ഞ ദിവസം ഒരു മനുഷ്യന്റെ അടുത്ത് ചെന്നിട്ട് ഈ നീട്ടിപ്പിടിച്ച് സാമാനം കൊണ്ട് ചെന്ന് വെച്ച് ഒരു വൃത്തികെട്ട ചോദ്യം ചോദിച്ചു. അയാളെ തന്തയ്ക്ക് വിളിച്ചു. അത് കണ്ടപ്പോ എനിക്ക് നല്ല ചിരി വന്നു. ഞാൻ എന്താ ചെയ്തു, നമുക്കും ചെറിയൊരു പേജൊക്കെ ഉണ്ട്, അധികം ആൾക്കാരൊന്നും ഇല്ലെങ്കിലും ഇവരെ പോലെ ലോകമൊട്ടാകെ ഓടി നടന്ന് എല്ലാ മരത്തിലും കൊത്താൻ നമുക്ക് പറ്റാത്തതുകൊണ്ട് നമ്മൾ അല്ലറ ഇല്ലറ ചെറിയ ചെടിയൊക്കെ കൊത്തി നടക്കുന്ന സാധാരണക്കാരനായതുകൊണ്ട് ഞാൻ ആ വീഡിയോ എടുത്ത് എന്നെ വീഡിയോ കാണുന്ന ആളുകളിലേക്ക് എത്തിച്ചു. ഈ വാർത്ത കേട്ട് കുറച്ച് ആളുകൾ ചിരിച്ചോട്ടെ, അവരുടെ ആയുസ് കൂടിക്കോട്ടെ എന്ന് ഓർത്തുകൊണ്ട് നാല് ദിവസം കൊണ്ട് നാല് അഞ്ച് ദിവസം കൊണ്ട് വൺ പോയിന്റ് സെവൻ മില്യൺ ആളുകൾ അത് കണ്ട് ചിരിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. പക്ഷേ തൊട്ടടുത്ത ദിവസം തന്നെ എൻ്റെ സന്തോഷം പോയി. കാരണം ഈ മരം കൊത്തി ഈ മരം കൊത്തി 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 ഒരുപാട് പൈസയൊക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ. അതുകൊണ്ട് തന്നെ പുള്ളി ഒരു വലിയൊരു കമ്പനീനെ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്, ഈ മരം കൊത്തുന്ന കഥകൾ എവിടെയെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അവർക്കിട്ട് എല്ലാം ഓരോ പണി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഈ ഒരു പോസ്റ്റ് ചെയ്തതിന്റെ അഞ്ചാമത്തെ ദിവസം ഈ സാധനം എന്റെ പേജിൽ നിന്ന് അടിച്ചു കളഞ്ഞു. കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്ന് ആ സാധനത്തിനെ പറപ്പിച്ച് കളഞ്ഞു. അപ്പൊ അങ്ങനെ പറന്നുപോയ ആ വാർത്ത കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമം വന്നു. ഞാൻ തൊട്ടടുത്ത ദിവസം തന്നെ ഈ മരംകൊത്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്തിനാണ് ഈ പാവം പിടിച്ച എന്നെ പോലുള്ള ആൾക്കാർക്കിട്ട് ഇങ്ങനൊരു പണി പണിയുന്നത്? ഞാൻ ചെറിയ ചെറിയ കൊത്തൊക്കെ കൊത്തി ഈ മൂലയ്ക്കൂടെ അങ്ങനെ നടന്നു പോകുന്ന ആളല്ലേ എന്നൊക്കെ ചോദിച്ചാൽ തമാശ രീതിയിൽ ഒരു കളിയാക്കുന്ന രീതിയിൽ ഒരു വീഡിയോ ഞാൻ ഇട്ടു. അതിനും എന്ത് ചെയ്യാനാ, നാട്ടുകാർ നല്ല റെസ്പോൺസ് ആയിരുന്നു, നല്ല രീതിയിൽ വീഡിയോ കണ്ടു എല്ലാവരും. അതും ഒരു വൺ മില്യന് മുകളിലുള്ള ആളുകൾ കണ്ടു.
അപ്പൊ ഇന്നലെ എനിക്കൊരു നോട്ടീസ് വന്നു, ഈ പറഞ്ഞ നിയമോപദേശകന്റെ ഭാഗത്ത് നിന്നിട്ട്. എന്നോട് പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ പരിപാടിയായിട്ടുള്ള ഈ മരം കൊത്തലുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ പേരുപയോഗിച്ചുകൊണ്ട് നീ ഈ കുറെ കാശുണ്ടാക്കുന്നില്ലേ, അതുകൊണ്ട് മര്യാദയ്ക്ക് ആ സാധനമൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, ഇല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ മാനം പോയി എന്ന് പറഞ്ഞിട്ട് ഒരു കേസ് കൊടുക്കുമെന്ന്. എന്നിട്ട് കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ തന്നു കേട്ടോ. അപ്പൊ അത് കണ്ടപ്പോ തന്നെ ദേ എന്റെ മുട്ട ഞാനതാ ഇങ്ങനെ പിടിച്ചു നിൽക്കുന്നത്, ചിലപ്പോ ഞാൻ മുട്ടിടിച്ച് താഴെ പോകും. അപ്പൊ തന്നെ ഞാനതെല്ലാം ഡിലീറ്റ് ചെയ്തു. ആ, നമ്മുടെ കയ്യിൽ കാശില്ലല്ലോ, നമ്മൾ ചെറിയ ചെറിയ ചെടികളൊക്കെ കൊത്തി നടക്കുന്ന ആൾക്കാരല്ലേ, നമുക്ക് ജീവിക്കാൻ തന്നെ അന്നന്നത്തേതിന് ബുദ്ധിമുട്ടുന്ന ആൾക്കാരാ. നമുക്ക് കൊലകൊമ്പൻ ഫുട്ബോൾ പ്ലെയറിനെ കൊണ്ടുവരാൻ പറ്റത്തില്ല, അതേപോലെ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായിട്ടുള്ള ആ, കളിസ്ഥലങ്ങൾ കുത്തി നശിപ്പിക്കാനോ അല്ലെങ്കിൽ അത് ഏറ്റെടുത്ത് നടത്താനോ അങ്ങനെയുള്ള കഴിവൊന്നും ഇല്ലാത്ത ആൾക്കാരാണ് നമ്മൾ. നമ്മൾ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്തു. അതുകൊണ്ട് പാവം പിടിച്ച മറ്റുള്ള എന്നെ പോലെ ചെറിയ കൊത്തു കൊത്തുന്ന ആളുകളോടാണ് ഞാൻ പറയുന്നത്, ഇതുപോലെയുള്ള വലിയ മരം കൊത്തുകളെ കുറിച്ചിട്ട് നിങ്ങൾ സംസാരിക്കരുതേ, ഇല്ലെങ്കിൽ കൈ കാശുണ്ടായിരിക്കണം, ഇതിന്റെ പുറകെ ഓടാൻ സമയം ഉണ്ടായിരിക്കണം. അപ്പൊ ഈ കഥയുടെ സാരം ഇത്രയേ ഉള്ളൂ. കൈ കാശുള്ളവൻ ഗുണ്ടുണ്ടാക്കും, അത് പൊട്ടിക്കും, അത് ആഘോഷിക്കുകയൊക്കെ ചെയ്യും. നമ്മളത് കേൾക്കാതെ ചെവിയും പൊത്തി ഇരുന്നോണം. അതിന് സൗണ്ട് കേട്ടാ പോലും നമുക്ക് പണി കിട്ടുവേ.